chembaneerpoovinte അടുത്ത് വരാൻ പോകുന്ന ഒരു 4 അപ്കമിങ് എപ്പിസോഡ്സിനെ കുറിച്ചാണ് ഇനി പറയാൻ പോകുന്നത്. തുടക്കത്തിൽ തന്നെ നമ്മുടെ ശ്രുതിയുടെ കുട്ടിയായ ആദിയാണ് കാണിക്കുന്നത്. അപ്പോൾ ബോർഡിംഗ് സ്കൂളിലാണ് ആ കുട്ടിയെ കാണിക്കുന്നത്. അവർക്ക് വേണ്ടിയിട്ടുള്ള കളിപ്പാട്ടങ്ങൾ കൊടുക്കാൻ വേണ്ടി അച്ഛനമ്മമാർ വരാറുണ്ട്. അപ്പോൾ ആദ്യം കാണാൻ മാത്രം അമ്മയും ആരും തന്നെ വരുന്നില്ല. ആദ്യം ആകെ വിഷമിച്ചിങ്ങനെ നിൽക്കുകയാണ്. ഈ സമയത്താണ് അവിടെ നിന്ന് രണ്ട് കുട്ടികളിങ്ങ് വന്നിട്ട് പറയുകയാണ്, എന്താ ആദി നിനക്ക് അമ്മയില്ലേ? ഞങ്ങളെല്ലാവരെയും കാണാനായിട്ട് ഞങ്ങളുടെ അമ്മ വന്നല്ലോ, നിന്നെ കാണുന്നതാ നിൻ്റെ അമ്മ വരാതെ നിനക്ക് കളിപ്പാട്ടം കിട്ടിയില്ലല്ലോ, നിനക്ക് അമ്മയില്ലല്ലോ, നീ പറ്റിക്കല്ലേ ഞങ്ങളെ, നീ അല്ല എനിക്ക് അമ്മയുണ്ട്, എൻ്റെ അമ്മയുടെ പേര് ശ്രുതി എന്നാണ്, കല്യാണി എൻ്റെ അമ്മ എന്നെ കാണാൻ വരുമെന്നാ, നീ കൂടുതൽ പറ്റിക്കുകയൊന്നും വേണ്ട, നിൻ്റെ അമ്മയുടെ ശ്രുതി എന്നാണോ കല്യാണി എന്നാണോ, സ്വന്തം അമ്മയുടെ പേര് പോലും നിനക്കറിയില്ല, നാണക്കേട് തന്നെ എന്ന് പറഞ്ഞിട്ട് ആ പിള്ളേരെ കളിയാക്കണ. ഈ കൊച്ചാണെങ്കിൽ ഓടി സാറിൻ്റെ അടുത്തേക്ക് ചെല്ലും. സാറേ എനിക്ക് എൻ്റെ അമ്മയെ വിളിക്കണം. മോനെ അങ്ങനെ എപ്പോഴും വിളിക്കാൻ പറ്റില്ല, ഞാൻ പാരൻസിനെ വിളിക്കുന്നതിന് ഒരു ആഴ്ചയിൽ ഒരു തവണയാണ്, എനിക്ക് വിളിക്കണം സാറേ, എൻ്റെ അമ്മയെ വിളിക്കണം, അമ്മ എന്ന് വരാത്തതെന്ന് എനിക്ക് ചോദിക്കാം, എല്ലാ കുട്ടികളുടെ അമ്മമാർ വന്നല്ലോ എന്ന് പറയണം. അങ്ങനെ കൊച്ചിൻ്റെ നിർബന്ധം കാരണം സാറ് ഫോൺ കൊടുക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതി കോൾ എടുക്കുകയാണ്. ആരാന്ന് ചോദിക്കുകയാണ്. സാറിൻ്റെ നമ്പർ ശ്രുതിക്കില്ല, ഗാർഡിയനായിട്ട് ശ്രുതിയുടെ കൂട്ടുകാരിയാണ് കൊടുക്കുന്നത്. കൊച്ചിനാണെങ്കിൽ അമ്മയുടെ നമ്പർ കാണാതറിയാം. അപ്പം അമ്മേ ഞാനാണമ്മേ, ആദ്യമാണ്, ഇവിടെ എല്ലാവരുടെയും അമ്മമാർ എല്ലാവരെയും കാണാൻ, എന്നെ മാത്രം കാണാനായിട്ട് എന്താ വരാത്ത, അമ്മ ഇപ്പം വരണമെന്ന് പറയണേ. ശ്രുതി പറയും, നീ ഇങ്ങനെയൊന്നും പറയരുത് മോനെ, അമ്മയ്ക്ക് അങ്ങനെ ഓടി ഓടി വരാനൊന്നും പറ്റില്ലല്ലോ, അമ്മ തിരക്കിലല്ലേ, നീ ഒരു കാര്യം ചെയ്യുക, അടുത്ത ആഴ്ച അമ്മ വരാം, എനിക്കിപ്പം തന്നെ കാണണമെന്ന് പറയണേ. നീ ഇങ്ങനെ വാശി പിടിക്കുകയാണെങ്കിൽ നിനക്ക് നിൻ്റെ മുത്തശ്ശിയെ കാണാതെ പോയതുപോലെ തന്നെ എന്നെയും കാണുന്നത്. അപ്പോൾ കൊച്ചങ്ങ് പേടിച്ച് പോകണേ. കൊച്ചു പറയും, വേണ്ട വേണ്ട, അമ്മ എങ്ങും പോകണ്ട, അമ്മയെ കാണാൻ വരണമെന്നില്ല, അമ്മ എങ്ങും പോകണ്ടെന്ന് പറയണേ. പാവം കുട്ടി അങ്ങനെ കരയണതൊക്കെ സാർ ശ്രദ്ധിക്കുന്നുണ്ട് കേട്ടോ. അടുത്ത സീനിൽ കാണിക്കുന്ന ഇതേ സ്കൂളിൽ തന്നെ, ഈ കൊച്ചു പഠിക്കുന്ന അതേ സ്കൂളിൽ തന്നെ നമ്മുടെ ഒരു ഫംഗ്ഷന് വേണ്ടിയിട്ട് നമ്മുടെ രേവതിയോട് ഡെക്കറേഷൻ വർക്കിന് വരാനായിട്ട് പറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ രേവതി ആണെങ്കിലോ വർക്ക് പിടിക്കാനായിട്ട് വരുന്ന സമയത്ത് രേവതി എവിടെ പോയാലും തൊന്തരവായിട്ട് ഒരു തൊള്ള നമ്മുടെ ഈ എന്താ പറയുക, സോ ഇവരുടെ പുറകെ നടക്കുന്ന, നമ്മുടെ രേവതിയുടെ പുറകെ നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ രേവതി എവിടെ പോയാലും ഈ തള്ള വന്നിട്ട് രേവതിയെ മേടിക്കുന്നതിനേക്കാളും കൂടുതൽ പൈസ മേടിച്ചുകൊണ്ട് ആ ഓർഡർ മേടിച്ചെടുക്കും കേട്ടോ. അവരുടെ സ്ഥിരം പണിയാണ്. അപ്പോൾ അവിടേക്ക് അവരെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നാണ് അടിച്ചു പറക്കാൻ വല്ല ജോലിയും കിട്ടും, എന്ത് ജോലിയാണെങ്കിൽ അതിനൊരു മാന്യതയുണ്ട്. അപ്പോൾ അവൾ ഞാനങ്ങനെ അടിച്ചു പറക്കാൻ വന്നതല്ല, സ്കൂളിലെ ഒരു ഡെക്കറേഷൻ വിളിച്ചത്. ഓ നിനക്ക് നന്നായിട്ട് സംസാരിക്കാൻ അറിയാമല്ലോ, പിന്നെ നിങ്ങളെപ്പോലുള്ള ആൾക്കാരടുത്ത് നന്നായി സംസാരിക്കണ്ടേ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിന്താമണി പറയാണ്, ഡെക്കറേഷൻ്റെ പേരിൽ വന്നിട്ട് ഇവിടെ വന്നതായിരിക്കുമല്ലോ, നിനക്കത് കിട്ടാൻ പോകുന്നില്ല, കാരണം നീ പറയുന്ന വിലയേക്കാളും കുറച്ചേ ഞാൻ കൊടുക്കുകയുള്ളൂ. അപ്പോൾ എന്തായാലും കൊട്ടേഷൻ എനിക്കേ കിട്ടുള്ളൂ, അതെനിക്ക് അറിയാമല്ലോ, ഞാനിരുന്നിട്ട് യാതൊരു കാര്യമില്ലെന്ന് എനിക്ക് നന്നായിട്ട് അറിയാമെന്ന് പറയണേ. അങ്ങനെ മാനേജർ വന്നിട്ട് വിലയൊക്കെ ചോദിക്കാൻ കേട്ടോ. ഈ സമയത്ത് രേവതിയോട് അവർ ചോദിക്കുകയാണ്, നിങ്ങൾ നിങ്ങളുടെ ഒരു എമൗണ്ട് പറയൂ. അപ്പോൾ ഞാനിനി എൻ്റെ എമൗണ്ട് പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല, ഇവരിവിടെ വന്നില്ല, എന്നെക്കാളും ഇവരെന്തായാലും വില കുറച്ചേ പറയുള്ളൂ, എനിക്ക് ഉറപ്പ് തന്നെയാണ്, എന്തായാലും നിങ്ങൾ നിങ്ങളുടെ ഒരു വില പറയാമെന്ന് പറയണേ. അപ്പോൾ രേവതി പറയാണ്, എങ്കിൽ പിന്നെ നിങ്ങൾക്കിട്ടൊരു പണി കൊടുത്താലോ, അങ്ങനെ അടിപൊളിയായിരിക്കും എന്ന് പറഞ്ഞിട്ട് രേവതി എന്ത് ചെയ്യണം, എനിക്ക് വലിയ ലാഭമൊന്നും, എനിക്ക് സ്കൂളിലെ പരിപാടിയാണ്, അതുകൊണ്ട് പൂവിൻ്റെ എമൗണ്ട് മാത്രം തന്നാൽ മതി, ഒരു 15,000 രൂപയ്ക്ക് ഞാൻ ചെയ്തു തരാമെന്ന് പറയണേ. അപ്പോഴേക്കും സാറ് ചോദിക്കുക, അത്രയേ ഉള്ളൂ, അത്രയും മതി സാറെന്ന് പറയണേ. അങ്ങനെ ചിന്താമണിയോട് ചോദിക്കുമ്പോൾ ചിന്താമണി പറയണേ, ഈ പെൺകുട്ടി എന്ത് വില പറഞ്ഞാൽ അതിൻ്റെ 2000 രൂപ ഞാൻ കുറച്ചേ പറയുള്ളൂ എന്ന് പറയണേ. അപ്പോഴേക്ക് ചിന്താമണി കേട്ടിട്ടില്ല 15,000 രൂപ രേവതി പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ സാറ് പറയും, ഓ അങ്ങനെയാണോ, എങ്കിൽ പിന്നെ നിങ്ങളൊരു വില പറ. അല്ല, രേവതി പറഞ്ഞ വില 2000 രൂപ കുറച്ച് തരുമെന്നുണ്ടെങ്കിൽ രേവതി 15,000 രൂപയാണ് പറഞ്ഞിരിക്കുന്നത്, 13,000 രൂപയ്ക്ക് ഞങ്ങൾക്ക് ഓക്കെയാണ്, നിങ്ങൾക്ക് ഓക്കെയാണോ എന്ന് ചോദിക്കണം. അപ്പോൾ ചിന്താമണിക്ക് ഒന്നും പറയാൻ പറ്റില്ല. ആ ശരി ഞാൻ ചെയ്തുതരാമെന്ന് പറഞ്ഞ് വിഷമത്തോടുകൂടി ചിന്താമണി പറയണം. പക്ഷേ രേവതിയോട് വന്നിട്ട് പറയും, എടി രേവതി, നീ മനഃപൂർവ്വം തന്നെ എന്നെ പെടുത്താൻ വേണ്ടിയിട്ടല്ലേ ഇങ്ങനെ പറഞ്ഞത്. ഇതിന് 50,000 രൂപയുടെ മതിപ്പില്ലേ, 50,000 രൂപയുടെ മതിപ്പുണ്ടെന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. ഞാൻ പോകുന്നതോടത്തല്ലേ എന്നെ വന്നിട്ട് ഇങ്ങനെ ജോലിക്ക് പാറ്റിയിടുകയില്ല നിങ്ങളുടെ പണി. അപ്പോൾ അതുകൊണ്ട് തിരിച്ച് ഇതുപോലത്തെ ഒരു പണിയൊക്കെ നിങ്ങൾ പ്രതീക്ഷിച്ചതിന് നിങ്ങൾ എന്നെ അതിൻ്റെ പിന്നാലെ നടന്ന് ഇനി ആവർത്തിച്ച് കഴിഞ്ഞാൽ ഇനി ഞാൻ ചെല്ലുന്നിടത്തൊക്കെ ഇതുപോലെ തന്നെ വില കുറച്ച് പറയും, നിങ്ങൾക്കൊരു ലാഭവും കിട്ടില്ല. പിന്നെ ആൾക്കാരെ പറ്റിച്ച് കുറേ ഉണ്ടാക്കിയിട്ടുണ്ടല്ലോ, ഡൊണേഷൻ കൊടുക്കുകയാണെന്നങ്ങ് വിചാരിച്ചാൽ മതി. എന്നിട്ട് രേവതി അവിടെ നിന്ന് അങ്ങ് പോവാണ്. ചിന്താമണി പറയുന്നതിനെ ഞാൻ കാണിച്ചു തരാടി, നിങ്ങൾ എന്താ കാണിക്കാൻ പോകുന്നത്, എനിക്ക് ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുകയെന്ന് പറഞ്ഞിട്ട് പറയുകയാണേ. അങ്ങനെ രേവതി അവിടെ നിന്ന് വണ്ടിയെടുത്ത് പോകുന്നത് ആദ്യക്കൂട്ടം കാണുകയാണ് കേട്ടോ. രേവതിയുടെ പിന്നാലെ തന്നെ രേവതി ആൻറ്റിന്ന് വിളിച്ചുകൊണ്ട് കൊച്ചു ഓടുകയാണ്. പക്ഷേ ഒരു സമയം സെക്യൂരിറ്റി കാണുന്നുണ്ട്, കൊച്ചിനെ പിടിച്ചു വെക്കാൻ രേവതിയും കാണുന്നില്ല കേട്ടോ. അടുത്ത സീനിലാണെങ്കിലോ നമ്മുടെ സച്ചി ഓട്ടത്തിന് പോകുന്ന വഴിക്ക് സച്ചിയുടെ അമ്മയെ കാണുകയാണ്. അപ്പോൾ ചന്ദ്ര എല്ലായിടത്തും മരങ്ങളൊക്കെ നട്ടുപിടിപ്പിച്ച് വീഡിയോ എടുത്തുകൊണ്ട് നടക്കുകയാണ് കേട്ടോ. അപ്പോൾ സച്ചി വണ്ടി നിർത്തിയിട്ട് ചോദിക്കണം, ഇപ്പം ഈ അമ്മയുടെ നടപടിക്രമങ്ങളൊന്നും ശരിയല്ലല്ലോ, ഇതെന്താ മരമൊക്കെ നട്ടുകൊണ്ട് നടക്കുന്നത്? മാത്രമല്ല അമ്മ എവിടെ പോയാലും അമ്മേൻ്റെ കയ്യിലൊരു ക്യാമറയുണ്ടോ, അതിൽ വീഡിയോയും പിടിക്കും, ഇതിലെന്താ സംഭവം എന്നുള്ളത് കേൾക്കണമെന്ന് പറഞ്ഞിട്ട് ചന്ദ്ര പറയണേ, മരങ്ങളാണ് നമ്മുടെ ലോകം തന്നെ സന്തുലിതമായിട്ട് നിർത്തുന്നത്. അതുകൊണ്ട് തന്നെ ചെടികളും പറവകളും മരങ്ങളും അവരുടെ കായൊക്കെ കഴിച്ചിട്ട് അവിടെയൊക്കെ വിത്തുകൾ കൊണ്ടിട്ടിട്ട് അവരാണ് കാടാക്കി വരുന്നത്. അതുകൊണ്ട് അവരാണ് നമ്മുടെ ലോകം ഉണ്ടാക്കുന്നത്. അതുകൊണ്ട് ഇത്രയും മരങ്ങളൊക്കെ വരാൻ കാരണം നമ്മുടെ പക്ഷികളൊക്കെയാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് പക്ഷികളോട് വളരെ വലിയ കടമയുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് വലിയ കാര്യമായിട്ട് സംസാരിക്കുകയാണ് കേട്ടോ. എന്നിട്ട് അടുത്ത സ്ഥലത്തേക്ക് പോവാണേ. ഇതായിട്ട് സച്ചി പറയുന്നത്, ദൈവമേ എനിക്ക് ഹാർട്ട് അറ്റാക്ക് വരുമെന്ന് തോന്നുന്നുണ്ട്. വീടിൻ്റെ രണ്ടാമത്തെ നില എടുക്കുന്ന സമയത്ത് അമ്മ അച്ഛൻ പറയുന്നത് കേൾക്കാനുണ്ടായിരുന്ന മരങ്ങളൊക്കെ വെട്ടി നശിപ്പിച്ച ആളാണ്. എന്നിട്ടിപ്പോൾ റോഡ് നിലനിർന്ന മരങ്ങൾ വെക്കുന്നു, ഇതെൻ്റെ അമ്മ തന്നെയാണോ? എന്നിട്ട് അടുത്ത സീനിൽ കാണിക്കുന്ന നമ്മുടെ ശ്രുതിയെ ചീഫ് ഗസ്റ്റായിട്ട് വിളിച്ച ആദ്യക്കൂട്ടം പഠിക്കുന്ന സ്കൂളിലേക്ക് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് പ്രസംഗിക്കാനായിട്ട് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് നമ്മുടെ ശ്രുതിക്ക് അറിയില്ല ശ്രുതിയുടെ കൊച്ചു പഠിക്കുന്ന സ്കൂളിലേക്കാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളത്. അങ്ങനെ നമ്മുടെ ശ്രുതിയുടെ കൂട്ടുകാരൻ ചോദിക്കുക, എടോ നിങ്ങൾ ഇറങ്ങിയോന്ന് ചോദിക്കുകയാണ്. അതാ ഞങ്ങൾ ഇറങ്ങാൻ പോവാണെന്ന് പറയണം. അങ്ങനെ അറബ് ബോർഡിങ് സ്കൂളെല്ലാം ചോദിക്കണം, അതേന്ന് പറയണേ. അവിടെ വെച്ചങ്ങനെ ആദ്യം ശ്രുതി കണ്ടു കഴിഞ്ഞാൽ പ്രശ്നമാവുമല്ലോ, ദൈവമേ ശ്രുതി ഇനി പോകരുത് എന്ന് വെച്ചിട്ട് ശ്രുതി അങ്ങ് തീരുമാനിക്കണം. ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുന്ന നേരത്ത് ശ്രുതി ഫോൺ ചെയ്യുകയാണ്. ശ്രുതി എനിക്ക് വേഗം തലക്കറക്കം വരുന്നു, ഇവിടെ ആരുമില്ല, വേഗം വാന്ന് പറഞ്ഞിട്ട് അങ്ങനെ പോകാനായിട്ടിരുന്ന ശ്രുതി വേഗം പാതി വഴി തിരിച്ചു പോവാണേ. എൻ്റെ ഭാര്യയ്ക്ക് എന്താ വയ്യായ്കയുണ്ട്, ഞാൻ കണ്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് പോവാണ് കേട്ടോ. തിരിച്ചു വരുന്ന ശ്രുതിയാണെങ്കിലോ കഴിഞ്ഞ ദിവസം ഒരു പട്ടിയെ കല്ലെടുത്തെറിഞ്ഞില്ലേ, ആ പട്ടി ശ്രുതിയെ നോക്കിയിരിക്കുകയായിരുന്നു. എന്നിട്ട് ശ്രുതിയുടെ കാലിനിട്ട് കടിക്കുകയാണ് കേട്ടോ. അങ്ങനെ ശ്രുതിയുടെ കരച്ചിൽ കേട്ട് ഓടി വരുമ്പോൾ ശ്രുതിയുടെ കാലിൽ പട്ടി കടിച്ചിരിക്കുകയാണ് കേട്ടോ.
അത് വൈരാഗ്യം വെച്ച് എന്നെ കടിച്ചതാടാന്ന് പറയുകയാണേ. അപ്പോൾ പട്ടിയുടെ ഓണർ ഞങ്ങളുടെ പട്ടി എങ്ങനെയാണ് വൈരാഗ്യം വെച്ച് കടിക്കും, ഇനിയിപ്പോൾ എന്ത് ചെയ്യും, ഒന്നും ചെയ്യാനായിട്ടില്ല, ഇനിയിപ്പോൾ എന്തായാലും സ്പീച്ചിനായിട്ടൊന്നും പോകാൻ പറ്റില്ല, ഇവിടെ തന്നെ ഇരിക്കാൻ പറയുകയാണേ. അങ്ങനെ ആ പട്ടിയുടെ ഓണർ ഒരു ഡോക്ടറെയും കൂട്ടിയിട്ട് വരികയാണ് കേട്ടോ. ചേഷ്ടകളെല്ലാം പട്ടി കാണിക്കുന്ന പോലെയാണ് പിന്നെ മുതൽ നമ്മുടെ സച്ചിയല്ല നമ്മുടെ ശ്രുതി കാണിക്കുന്നത്. എന്തായാലും ഒരു മാസത്തേക്ക് ആ പട്ടിക്കൊന്നും ആവാതെ നോക്കിയാൽ പട്ടിയെങ്ങാനും ചത്തി പോവുകയോ അതിനുള്ള പേവിഷ ബാധയൊക്കെ വന്നു കഴിഞ്ഞാൽ പിന്നെ ശ്രുതിക്കും വരാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. അതുകൊണ്ട് നിങ്ങൾ വളരെയധികം ശ്രദ്ധിക്കണമെന്ന് പറയണം, എല്ലാവരും നന്നായി ശ്രദ്ധിക്കുകയാണെന്ന് പറയാണ്. അപ്പോൾ അങ്ങനെ റൂമിൽ കൊണ്ടുവന്ന് ശ്രുതി കിടത്തുകയാണ് കേട്ടോ. അപ്പോൾ ആ സമയത്ത് നമ്മുടെ ശ്രുതി പറയുകയാണ്, ശ്രുതി നിനക്കിപ്പോൾ എങ്ങനെയുണ്ട്? ഇഞ്ചക്ഷൻ എടുത്ത് കഴിഞ്ഞപ്പോൾ നിനക്ക് വല്ല കുറവും തോന്നുന്നുണ്ടോ വേദനയ്ക്ക്? കുറവോ? എനിക്ക് ഒരു കുറവും തോന്നുന്നില്ല, എനിക്ക് കാലിന് നല്ല വേദനയുണ്ട്. പിന്നെ പിന്നെ ആ പട്ടിക്കൊന്നും ആവരുതെന്ന് പറഞ്ഞിട്ട് പറയാൻ കേട്ടോ. നിനക്കൊന്ന് തല കറങ്ങണമെന്നും പറഞ്ഞിട്ട് പിന്നെ പറയാൻ കേട്ടോ. വേറെന്തെങ്കിലും വിശേഷം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി അങ്ങ് ദേഷ്യപ്പെടുകയാണ് കേട്ടോ. മിണ്ടാതിരുന്നു, അമ്മ കാരണം ഇപ്പം ഞങ്ങൾ സഹിച്ചുകൊണ്ടിരിക്കുന്നത് ചെറുതൊന്നുമല്ല, ഇനി എന്ത് പറയാനാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ ഭയങ്കരമായിട്ട് ദേഷ്യപ്പെടുകയാണ്. ഓ അത് ഞാൻ ഓർത്തില്ല, നിനക്ക് വിശക്കുന്നുണ്ടോ, എന്തെങ്കിലും ഞാൻ കൊണ്ടുവരട്ടെ എന്ന് ചോദിക്കണം. വിശപ്പ് എനിക്ക് വിശക്കുന്നുണ്ട്, ബിസ്ക്കറ്റും പാലും തന്നാൽ മതി എന്ന് പറയണേ. എൻ്റെ ശ്രുതി, ബിസ്ക്കറ്റും പാലോ? നീ കാണിക്കുന്നത് കണ്ടിട്ട് ശരിക്കും പട്ടി കാണിക്കുന്ന പോലെ തന്നെയുണ്ട്, എനിക്കെന്തോ പേടിയാവുന്നുണ്ട്, നിനക്ക് വേറെ കുഴപ്പമൊന്നുമില്ലല്ലോ? ഹേ എനിക്കൊരു കുഴപ്പമില്ല, ഹോ ബബു ബബു എന്ന് പറഞ്ഞിട്ട് ശ്രുതി അങ്ങ് കേൾപ്പിക്കുകയാണ്. അപ്പോൾ ഈ സമയം ശ്രുതി പറയാണ്, എന്തോ എനിക്ക് ആകെ പേടിയാവണം, നീ എന്തായാലും കെയർഫുള്ളായിട്ട് ഇരിക്കുമെന്ന് പറയണേ. അങ്ങനെ ശ്രുതി അവിടെ നിന്ന് അങ്ങ് പോകണം. അടുത്ത സീനിൽ എല്ലാവരും ഹാളിലിരിക്കുമ്പോൾ സച്ചി വരികയാണ്. എന്നിട്ട് പറയണം, അച്ഛാ ഞാനൊരു കാര്യം ചെയ്യാൻ പോകുന്നു. എന്ത് കാര്യം ചെയ്യാൻ പോകണു? ഞാൻ 4-5 ചെടി മേടിച്ച് നമ്മുടെ മുറ്റത്ത് നട്ടു വയ്ക്കാൻ പോയി. അത് നല്ല കാര്യമാണല്ലോ മോനെ, ചെടി നടുന്നത് വളരെ നല്ല കാര്യമാണ്. ഇപ്പം വളരെ നല്ല കാര്യം. അച്ഛന് വേറെ പണിയൊന്നുമില്ലേ, ഈ ചെടിയും മരമൊക്കെ നട്ടു കിടന്നാൽ അതിൻ്റെ മരവും ചില്ലയൊക്കെ വീണ് വീടാകെ നശിക്കുമെന്ന് പറയണേ. അങ്ങനെയൊന്നുമില്ല, ചെടിയും മരമൊക്കെ നിന്ന് കഴിഞ്ഞാൽ വളരെ നല്ലതായിരിക്കുള്ളൂ. നമ്മളിവിടെ താമസിക്കാൻ തുടങ്ങിയ സമയത്ത് ഇവിടെ നിറയെ ചെടിയും മരങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പിന്നെ അതേ വീടിൻ്റെ ഓരോ കാര്യങ്ങൾക്കായിട്ട് അതങ്ങ് മുറിച്ച് മാറ്റിയതല്ലേ വീട് വലുതാക്കാൻ വേണ്ടി. പിന്നെ നിൻ്റെ അമ്മയ്ക്ക് മരത്തിനോട് വലിയ താല്പര്യമൊന്നും ഉണ്ടായിരുന്നില്ല, അത് കാരണം വെട്ടി നശിപ്പിച്ചാണ്. ദേ ഇപ്പം ആകെ ഒറ്റ മരമാണ് നമ്മുടെ വീട്ടിലുള്ളത്, അതും കൂടെ ഇനി നശിപ്പിക്കാനുള്ളൂ എന്ന് പറയാം. അപ്പോഴേക്കും സച്ചി പറയാം, അതുകൊണ്ട് തന്നെയാണ് അച്ഛൻ ഞാൻ 5-6 മരം അങ്ങ് നടാമെന്ന് വിചാരിച്ചത്. എന്തായാലും ഞാൻ ഇതിനോട് യോജിക്കുന്നുണ്ട്, എന്തായാലും ഈ അമ്മയോട് ചോദിച്ചിട്ട് നട്ടാൽ മതി എന്ന് പറയാനേ. അമ്മ ഒന്നും പറയില്ല. അമ്മയുടെ അടുത്തു നിന്നാണ് ഈ ഐഡിയ കിട്ടിയത്. പിന്നല്ലാതെ അമ്മ സോഷ്യൽ സർവീസാണെന്ന് പറഞ്ഞിട്ട് നാടായ നാട്ടിലെ മുഴുക്കെ മരങ്ങൾ വെച്ച് പിടിപ്പിക്കുകയാണ്. വഴിയിലൊക്കെ മരങ്ങൾ നട്ടുകൊണ്ടിരിക്കുന്നത്. അമ്മയുടെ കാലഘട്ടത്തിൽ 10,000 മരങ്ങളെങ്കിലും നടണമെന്നാണ് അത്രേ അമ്മയുടെ ആഗ്രഹം. ഈ ആയുസ്സിൽ അത്രയും നടാനായിട്ട് പറ്റട്ടെ. എൻ്റെ ചന്ദ്രൻ, നീ തന്നെയാണോ ഈ പറയുന്നത്? നോക്ക് ചന്ദ്രൻ, ഇവിടെ ഉണ്ടായിരുന്ന മരങ്ങൾ മുഴുവൻ നീയാണല്ലോ വെട്ടി മുറിച്ച് കളഞ്ഞത്. എന്നിട്ടിപ്പോൾ മരങ്ങളോട് പ്രത്യേകിച്ചൊരു സ്നേഹം.
അപ്പോഴേക്ക് ശ്രുതി പറയണം, ആൻറ്റി എന്തായാലും ചെയ്യുന്നത് വളരെ നല്ല കാര്യമാണ്. ആൻറ്റിയുടെ കൈ കൊണ്ട് നട്ടതായതുകൊണ്ട് അത് വലിയ മരമായിട്ട് പടർന്ന് പന്തലിക്കുമെന്ന് പറയണേ. ഈ സമയം സച്ചി പറയാണ്, ബാക്കിയുള്ള കൈകൾ പിന്നെ പോസ്റ്റ് കമ്പിയായിട്ടാണോ മാറുന്നത്? ആ ഞാൻ അതൊന്നും അല്ല പറഞ്ഞത്. ചില ആൾക്കാർ എന്ത് നട്ടാലും വലുതായിട്ട് പടർന്ന് പിടിക്കും. ആൻറ്റിയുടെ കൈരാശി വളരെ നല്ലതാണ്. ആൻറ്റി എന്ത് നട്ടാലും അത് തഴച്ചു വളരും. അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയണേ. ഇത് കേട്ട ചന്ദ്രയാണെങ്കിൽ ഗമയിൽ അങ്ങനെ ഇരിക്കുകയാണ് കേട്ടോ. എനിക്കറിയാം എൻ്റെ രാശി അല്ലെങ്കിൽ എൻ്റെ കൈരാശി വളരെ നല്ലതാണ്. അതുകൊണ്ട് തന്നെ ഭാമ എന്നോട് നടാൻ പറഞ്ഞു, അതുകൊണ്ട് ഞാൻ നട്ടു എന്ന് പറയണേ. അപ്പോഴേക്ക് രേവതി പറയാ, എന്തായാലും അമ്മ അങ്ങനെ നട്ടത് നന്നായി. ഒരു ചെടി വളർത്തുന്നൊരു കുഞ്ഞിനെ വളർത്തുന്നതും ഒരുപോലെയാണെന്ന് പറയണം. അപ്പോഴേക്കും ശ്രുതി പറയണം, എങ്കിൽ പിന്നെ കുഞ്ഞിനെ നമ്മൾ സ്കൂളിൽ വിടുന്ന പോലെ കുഞ്ഞിനെ നമുക്ക് ചെടിയെ നമുക്ക് ബാഗ് കൊടുത്ത് സ്കൂളിൽ വിട്ടാലോ? അയ്യോ ഭയങ്കര കോമഡി ആയിപ്പം സച്ചി പറയണം. അപ്പോഴേക്ക് രേവതി പറയും, ഞാൻ അങ്ങനെയല്ല ഉദ്ദേശിച്ചത്. നമ്മൾ വളർത്തി വലുതാക്കുന്ന കുട്ടികളെ നമുക്ക് നിഴലായി നിന്നില്ലെങ്കിലും ചെടി നമുക്ക് ഒരു സമയത്താണെങ്കിലും നിഴലും ഒക്കെ തരും എന്നാണ് ഞാൻ ഉദ്ദേശിച്ചതെന്ന് പറയണേ. ആ അതുകൊണ്ട് അച്ഛൻ ഞാൻ പറഞ്ഞത്, ഞാൻ വീടിന് ചുറ്റും നാലഞ്ച് മരങ്ങൾ നടാൻ പോവാണ്. നാലഞ്ച് മരങ്ങളൊന്നും നടണ്ട, നിനക്കങ്ങനെ നടണമെങ്കിൽ വേറെ എവിടെയെങ്കിലും കൊണ്ടുപോയിട്ട് നടും. ഇനിയിപ്പോൾ ഇല വരില്ലെന്ന് പറഞ്ഞിട്ട് ഇവിടെ പ്രശ്നം ഉണ്ടാവണ്ട എന്നിങ്ങനെ പറയാണ്. കുറേ കാലമായിട്ട് ഞാൻ നല്ല കാര്യങ്ങൾ മാത്രമേ പറയുള്ളൂ, ഇപ്പോഴും ഞാൻ നല്ല കാര്യങ്ങളെ പറയുള്ളൂ. അതൊന്നും നിങ്ങളുടെ കണ്ണിൽ പെടില്ല. അത് തന്നെയാണ് ചന്ദ്രേ, നീ കുറച്ച് നേരമായിട്ട് അന്നദാനം കൊടുക്കുന്നു, മരുമക്കളോട് സ്നേഹത്തോടെ പെരുമാറുന്നു, മരം നടുന്നു, എന്താ അവിടെ നടക്കുന്നത്? അതൊക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് ചന്ദ്രൻ കയറി പോവാണ്. ഈ സമയത്ത് നമ്മുടെ സച്ചി പറയാണ്, അച്ഛാ എന്തോ ഒന്നുണ്ട്, അച്ഛ എവിടെ പോയാലും ക്യാമറയായിട്ട് നമ്മുടെ ഭാമ എൻ്റെ പിന്നാലെയുണ്ട്. ഇവർക്കിടയിൽ എന്തോ ഒരു പ്ലാനിങ് നടക്കുന്നുണ്ട്. എന്തെങ്കിലും ആവട്ടെടാ, നമ്മളെ ദ്രോഹിക്കാത്തിടത്തോളം കാലം നമുക്ക് യാതൊരു പ്രശ്നവുമില്ല. നിനക്ക് മനസ്സിലായല്ലോ. അടുത്ത സീനിൽ നമ്മുടെ രേവതി കാണിക്കുക. രേവതി നെല്ലിക്ക കഴുകിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ശ്രുതി വന്നിട്ട് ചോദിക്കുക, രേവതി ചൂടുവെള്ളം ഉണ്ടോ എന്ന് ചോദിക്കുകയാണ്. അപ്പോഴേക്ക് രേവതി വേദന നെല്ലിക്ക എടുത്ത് ശ്രുതിയുടെ കയ്യിലോട്ട് കൊടുത്തിട്ട്, ശ്രുതി ദേ നിങ്ങൾ ജ്യൂസ് അടിച്ച് നിങ്ങളുടെ ഭർത്താവിന് കൊടുക്കുക. എന്തിനാ ഇത് കൊടുക്കുന്നത്? നായ കടിച്ചതിൽ ജ്യൂസ് കുടിക്കുന്നത് വളരെ നല്ലതാണ് എൻ്റെ അമ്മ പറഞ്ഞു. എന്തിനാ രേവതി എല്ലാ കാര്യവും ഇവിടെ നടക്കുന്ന കാര്യങ്ങളൊക്കെ വലിയ പുള്ളി ഇവിടെ നിങ്ങളുടെ അമ്മയോട് പറയുന്നത്? എൻ്റെ അമ്മയ്ക്ക് ഇവിടുത്തെ കാര്യങ്ങൾ അറിയാനുള്ള ആഗ്രഹം കൊണ്ടൊന്നുമല്ല. എൻ്റെ അമ്മയ്ക്ക് ചെറിയ ചെറിയ കൈവൈദ്യങ്ങളൊക്കെ അമ്മ അവിടെ ഒരു കൈവൈദ്യം ചോദിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിത് വിളിച്ച് പറഞ്ഞത്. നിങ്ങളെ ഭർത്താവിനെ നായ കടിച്ചു എന്നുള്ളത് സന്തോഷിക്കാനൊന്നുമല്ല, വേണമെങ്കിൽ അടിച്ചു കൊടുക്കുമെന്ന് പറയണേ. എന്നിട്ട് ശ്രുതി പറയാം, ശരി ഞാൻ അടിച്ചു കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് പറയാം. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ശ്രുതി എല്ലായിടത്തും അടുത്തിരിക്കാൻ വരികയാണ്. അപ്പോൾ പട്ടിയൊക്കെ ഇരിക്കുന്ന പോലെ നിലത്ത് വന്നിരിക്കുകയാണ്. ഇത് കാണുന്ന ചന്ദ്ര, എടാ നീ എന്താ നിലത്തിരിക്കുന്നത്, നീ ഇത് ഈ കസേര ഇരിക്കുക, അത് മറന്നുപോയെന്ന് പറഞ്ഞിട്ട് കസേര വന്നിരിക്കുകയാണ്. അപ്പോൾ സച്ചി പറയാം, ഇവൻ്റെ നടപടിക്രമങ്ങളൊന്നും ശരിയല്ല. പിന്നെ പത്രത്തിൽ വായിച്ചതാണ്, നമ്മുടെ നാട്ടിൽ ദിനം പ്രതി ഒരുപാട് പേരെ പട്ടി കടിക്കുന്നുണ്ട്, അതിന് 18 പേര് ചത്തുപോയി. നീ എന്നെ പേടിപ്പിക്കാൻ വേണ്ടി ഓരോന്ന് പറയല്ലേ, ഞാൻ പറഞ്ഞൊന്നുമല്ല, അതേ പേപ്പറിൽ കാണുന്നതാണ് എന്നും പറഞ്ഞിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ശ്രുതി പറയാം, അയ്യോ അമ്മേ 18 പേര് മരിച്ചു പോയെന്ന്. എടാ നിന്നോട് ഡോക്ടർ പറഞ്ഞില്ല ആ നായ്ക്ക് എന്തെങ്കിലും പറ്റുന്നുണ്ടോ എന്നുള്ളത് ശ്രദ്ധിക്കണമെന്ന്. ആ നായയുടെ ഓണറെ വിളിച്ച് ചോദിച്ചോ? ഇല്ല എന്ന് പറഞ്ഞിട്ട് ശ്രുതി നേരെ നായയുടെ ഓണറെ വിളിച്ച് ചോദിക്കുകയാണ്. ഞാൻ നായയാണ് സംസാരിക്കുന്നത്, ശ്രുതിക്ക് അവിടെ കുഴപ്പമൊന്നുമില്ലെന്ന് ചോദിക്കുകയാണ്. ഈ സമയം സച്ചി പറയാം, എടാ പേടിയിൽ വായി തോന്നി വിളിച്ച് പറയല്ലേ, നീ ശ്രുതിയല്ലേ, നായ്ക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ എന്ന് ചോദിക്കുക.
അപ്പോഴേക്കും ഓണർ കരയാണ്, അത് പിന്നെ എന്റെ ജീനോ, എന്റെ ജീനോ അത് പോയി, എന്നെ വിട്ട് പോയി എന്ന് പറഞ്ഞിട്ട് അയാളും കരയാണ്. ഈ ഇത് കേട്ടോ ശ്രുതിയാണെങ്കിൽ ഞെട്ടി തെറിച്ച് ഫോൺ കട്ട് ചെയ്യണം. അയ്യോ ആ നായ ചത്തുപോയി എന്നാ പറഞ്ഞ്, ഞാനും മരിക്കാൻ പോണ് ശ്രുതി എന്നും പറഞ്ഞിട്ട് കരയാം. ശ്രുതി അങ്ങോട്ടും ഇങ്ങോട്ടും പട്ടി നടക്കുന്ന പോലെ നടക്കുക ഓളിയിടുകയൊക്കെ ചെയ്യാണ്ട്. ഈ സമയത്ത് ശ്രുതിയോട് സച്ചി പറയാണ്, ദേ ആവശ്യമില്ലാതെ ഓരോന്നും കൽപ്പന ചെയ്യണ്ട, നീ ഇതൊക്കെ സങ്കല്പിക്കുന്നതാണ്, നിനക്ക് യാതൊരു കുഴപ്പമില്ല, എനിക്ക് കുഴപ്പമുണ്ടടാന്ന് പറഞ്ഞിട്ട് അങ്ങ് കരയാണ് കേട്ടോ. നീ ഓളിയിടയിൽ നിർത്താതെ, ഇല്ല എനിക്ക് പട്ടിയെ പോലെ തോന്നുന്നു വെച്ചാൽ ഞാൻ ചാവാൻ പോണച്ചാന്ന് പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയാണേ. എനിക്ക് കുരയ്ക്കണമെന്നൊക്കെ തോന്നുന്നുണ്ട്, എനിക്ക് നാക്കൊക്കെ വെളിയിൽ വരുന്നു വെച്ചാന്നൊക്കെ പറയാം. അപ്പോൾ ശ്രുതി പറയാം, ആവശ്യമില്ലാത്തൊക്കെ ഇങ്ങനെ പറയില്ല ശ്രുതിയെ, ഭയം കാരണം നിനക്ക് തോന്നുന്നതാണ് അതൊക്കെ. അപ്പോൾ രേവതി പറയും, ഇപ്പോഴത്തെ മരുന്ന് മന്ത്രമൊക്കെ ചെയ്താൽ തന്നെ ഈ പ്രശ്നം മാറിക്കിട്ടും, നിങ്ങൾ ആവശ്യമില്ലാത്തതും ചിന്തിച്ചുകൊണ്ട് ഇല്ലില്ല എനിക്ക് എന്തൊക്കെയോ പറ്റുന്നുണ്ട്, ഞാൻ ചാവാൻ പോവാന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കരയാണ്. അപ്പോഴേക്കും സച്ചി പറയാണ്, നിങ്ങൾ ആവശ്യമില്ലാത്ത നീയൊന്നും പറയില്ലേ, ഞാൻ എല്ലാവരോടും ചെയ്ത തെറ്റിന് മാപ്പ് ചോദിക്കാമെന്ന് പറഞ്ഞു. ഇപ്പം തന്നെ ഞാൻ ആംബുലൻസിൽ കൂട്ടിക്കൊണ്ട് പോകാൻ വേണം. അപ്പോൾ പറയാണ്, ഞാൻ വാ നമുക്ക് ആശുപത്രി പോകാമെന്ന് പറഞ്ഞു. ആ ഡോഗ് എങ്ങനെ ചത്തെന്ന് നീ ചോദിച്ചോ? അത് ഞാൻ ചോദിച്ചില്ല, പോയി എന്നാ പറഞ്ഞത്. പോയിന്നോ? അപ്പോൾ ചത്തെന്ന് പറഞ്ഞില്ലേ? ഇല്ല, പോകുമെന്ന് വെച്ചാൽ ചത്തുപോയി എന്നാണ്. ഞാൻ അയാളൊന്ന് വിളിച്ചു നോക്കട്ടെ പറഞ്ഞിട്ട് നമ്മുടെ ഡോഗിന്റെ ഓണറെ സച്ചി വിളിക്കുകയാണ് കേട്ടോ. സാർ നിങ്ങളുടെ നായ ചത്തുപോയല്ലേ എന്ന് പറഞ്ഞു. അപ്പോൾ അയാൾ പറയും, ചത്തുപോയെന്നോ? എന്റെ ഡോഗ് ചത്തുപോയെന്നോ അല്ല, കാണാതെ പോയി, ആരെ പിടിച്ചോണ്ട് പോയതാണ്, എന്തോ ഭാഗ്യത്തിന് അത് തിരിച്ചു വന്നിട്ടുണ്ട്. ഓ സാറേ, എന്തെങ്കിലും ചോദിക്കുമ്പോൾ കൃത്യമായി നിങ്ങൾ ഉത്തരം തരണ്ടേ, ഇവിടെ എന്റെ ചേട്ടൻ അത് ചത്തുപോയെന്ന് പറഞ്ഞിട്ട് ഇപ്പം തന്നെ ചാവാൻ പോവാന്ന് പറയണേ. എന്നിട്ട് പട്ടിയെ പോലെ കുരയ്ക്കുന്നു, പട്ടിയെ പോലെ ചേഷ്ടകൾ കാണിക്കുന്നു. ആകെ പേടിച്ചു പോയി, ഞങ്ങളാകെ പേടിച്ചു പോയി ചേട്ടാ, എന്തായാലും ആ ഡോഗ് നന്നായി നോക്കൂ കേട്ടോ എന്ന് പറയണേ. അങ്ങനെ സച്ചി കോള് കട്ടി സുജിയോട് ചോദിക്കാം, നീയൊക്കെ എന്തിനാടാ പഠിക്കാൻ പോയത്, ആ ഡോഗിന് ഒരു കുഴപ്പമില്ല. ആണോ? ഞാൻ വെച്ചു അത് ചത്തുപോയിന്ന്. എടാ നിനക്ക് പട്ടി കടിച്ചോണ്ടൊന്നും സംഭവിച്ചിട്ടില്ല, നിന്റെ ഭാര്യ പറയുന്ന പോലെ തന്നെ നീ മനസ്സിൽ സങ്കല്പിച്ചുകൊണ്ട് ഓരോന്ന് വരുത്തി വെക്കുകയാണ്, നീ പോയി കിടന്ന് ഉറങ്ങും മര്യാദയ്ക്കെന്ന് പറയണേ. അങ്ങനെ ശ്രുതിക്കൊരു കോൾ വരികയാണേ. ശ്രുതി വിളിച്ചത് വേറെ ആരുമല്ല, ആ കൊച്ചിന്റെ ഗാർഡിയനായിട്ട് ഇപ്പോൾ ഉള്ളൊരാളാണ് കേട്ടോ. ആ കൂട്ടുകാരി വിളിച്ചിട്ട് ശ്രുതിയോട് പറയും, ശ്രുതി ആദ്യം ഭയങ്കരമായിട്ട് പ്രശ്നം ഉണ്ടായിക്കൊണ്ടിരിക്കുക, നീ വേഗം വരണമെന്ന്, ആ സ്കൂളിലെ മാനേജ്മെൻറ്റ് വിളിക്കുന്നുണ്ട്, ഞാൻ വരാനായിട്ടോ, ഞാൻ പുറത്തായെന്നല്ലേ പറഞ്ഞത്, നീ ഒരു കാര്യം ചെയ്യ്, ഡ്രൈവറെ വിട്ട് കുട്ടിയെ കാറിലേക്ക് വരുത്തിക്കുന്നതിന് നമുക്കവനെ പുറത്തിൽ കൊണ്ടുപോയിട്ട് ഉപദേശിക്കാൻ പറയും. ശരിയെന്ന് പറഞ്ഞിട്ട് ശ്രുതിയും കൂട്ടുകാരിയും കൂടി ആ ഒരു സ്കൂളിലേക്ക് ചെല്ലുകയാണ്. എന്നിട്ട് ഡ്രൈവറെ വിട്ട് കൊച്ചിനെ വിളിച്ചുകൊണ്ട് വരികയാണ്. ഈ സമയത്ത് വഴിയിൽ നമ്മുടെ രേവതി ഉണ്ടല്ലോ, രേവതിയുടെ ആങ്ങളെ കണ്ട് വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് ആങ്ങളെ ചോദിക്കുക, ഇവിടെ അടുത്തൊരു നല്ല ഹോട്ടലുണ്ട്, അവിടെ പോയിട്ട് നമുക്ക് ഫുഡ് കഴിച്ചാലോ എന്ന് ചോദിക്കുക. അപ്പോൾ രേവതി പറയും, അയ്യോ എടാ എനിക്ക് പോയിട്ട് നല്ല പണിയുണ്ട്, എങ്ങാനും പണി തീർന്നില്ലെങ്കിൽ എന്റെ അമ്മായിയമ്മ എന്നെ കൊന്ന് കൊല വിളിക്കും എന്ന് പറയണേ. അപ്പോൾ അങ്ങനെ നമ്മുടെ രേവതിയും അനിയനും കൂടെ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. അനിയയുടെ പണി തീർന്നില്ലെങ്കിൽ അറിയാലോ അവരെന്നെ കൊന്ന് കൊല വിളിക്കും, നമുക്ക് വേറൊരു ദിവസം ഫുഡ് കഴിക്കാമെന്ന് പറയാനേ. അങ്ങനെ ആങ്ങളെ പറഞ്ഞു വിടാനുണ്ട്. അതിനുശേഷം നമ്മുടെ ശ്രുതി നോക്കുമ്പോഴോ ആദ്യം ആരോ ഒരാൾ കൂട്ടിക്കൊണ്ട് ശ്രുതി രേവതി കേട്ടോ. രേവതി ആണെങ്കിൽ പെട്ടെന്ന് കൊച്ചിൻ്റെ പിന്നാലെ വെച്ച് പിടിക്കുക കേട്ടോ. ആദ്യം ആദ്യം എന്ന് വിളിച്ചുകൊണ്ടങ്ങ് ചെല്ലുകയാണ്. അപ്പോൾ ഈ കൊച്ചാണെങ്കിലോ കാറിനകത്തേക്ക് കയറുമ്പോൾ ശ്രുതിയുടെ കണ്ടിത് കയറണം. വേഗം തന്നെ ഡ്രൈവറോട് പെട്ടെന്ന് സ്പീഡിൽ പോകാൻ പറയണം. അങ്ങനെ അയാളാണെങ്കിൽ സ്പീഡിൽ അങ്ങ് പോവാണ് കേട്ടോ. രേവതിക്കാണെങ്കിൽ കൊച്ചിനെ കണ്ടുപിടിക്കാൻ പറ്റുന്നില്ല കേട്ടോ. പെട്ടെന്ന് രേവതി ചിന്തിക്കണം, അവൻ്റെ അമ്മ അവനെ വിളിച്ചുകൊണ്ട് പോയി എന്നാണ് പറയുന്നത്. പിന്നെ എങ്ങനെയാണ് ആദ്യം ഇവിടെ വരുന്നത്? ആരും അറിയാത്ത ഒരാളുടെ കൂടെ ആദ്യം എങ്ങോട്ടായിരിക്കും പോയിരിക്കുക എന്നൊക്കെയുള്ള പല ചിന്തകളാണ് നമ്മുടെ രേവതിയുടെ മനസ്സിലേക്ക് വരുന്നത്. അടുത്ത സീനിലാണെങ്കിൽ നമ്മുടെ ദേവുവിൻ്റെ ഭർത്താവ് ഹെൽമെറ്റ് ഇല്ലാതെ 2-3 ചെക്കന്മാർ കുടിച്ചോണ്ട് പോകുന്നുണ്ടായിരുന്നു. അവന്മാർ പിന്നാലെ വെച്ച് പിടിപ്പിക്കുകയാണ്. അപ്പോൾ എന്താണ് നീ ഹെൽമെറ്റ് വെക്കാത്തതെന്ന് ചോദിക്കുകയാണ്. അവന്മാർ എൻ്റെ ഇഷ്ടമാണെന്ന് പറഞ്ഞിട്ട് ഇവനെ അങ്ങ് പഞ്ഞിക്കിടുകയാണ് കേട്ടോ. തലയ്ക്കൊക്കെ അടിക്കുകയാണ്. അങ്ങനെ സച്ചി ആ വഴി ഓട്ടം വരുമ്പോൾ സച്ചി ഇവന്മാരെയൊക്കെ അടിച്ചിട്ടിട്ട് ഇങ്ങ് പോവുകയാണ്. സച്ചിയോട് പെട്ടെന്ന് നന്ദി പോലും പറയാതെ അയാൾ അവിടെ നിന്ന് അങ്ങ് പോകണം. അപ്പോൾ സച്ചി വിചാരിക്കണം, അപ്പോൾ ഞാൻ ചെന്നില്ലായിരുന്നു നിങ്ങളിപ്പോൾ പടം ആയേനെ, എന്നിട്ട് പോലും ഒരു നന്ദി പോലും പറയാതെ എന്ത് മനുഷ്യനാണോ എന്തോന്ന് പറയാം കേട്ടോ. അങ്ങനെ അടുത്ത സീനിൽ കാണിക്കുന്നത് നമ്മുടെ ശ്രുതി കൊച്ചിയും കൊണ്ട് കൂട്ടുകാരുടെ വീട്ടിൽ വന്നിരിക്കുകയാണ്. അപ്പോൾ എന്താ പറയുക, എനിക്കവിടെ നിൽക്കണ്ട, എനിക്ക് ഞാൻ അമ്മൂമ്മയുടെ കൂടെ നിന്നെ വേണ്ടെന്ന് പറഞ്ഞാൽ ആ അമ്മൂമ്മ അമ്മൂമ്മ എന്ന് പറഞ്ഞുകൊണ്ട് നിൽക്കുന്നത് നിനക്ക് മര്യാദയ്ക്കൂടെ നിന്നേ പറ്റുള്ളൂ. അപ്പോൾ ഞാനും കൂടെ ഇവിടെ കാണാതെ പോകുമെന്ന് പറയണം കേട്ടോ. അമ്മ എന്ത് പറഞ്ഞാലും ഞാൻ കേൾക്കില്ല, എനിക്ക് അമ്മയുടെ കൂടെ നിന്നാൽ വന്നുകൊണ്ട് കൊച്ചങ്ങ് പ്രശ്നം ഉണ്ടാക്കുകയാണ്. ശ്രുതി കൊച്ചിനെ അങ്ങ് നന്നായിട്ട് അടിക്കും. ശ്രുതിയുടെ കൂട്ടുകാർ തടഞ്ഞിട്ട് പറയുകയാണ്, നീ എന്തിനാ കൊച്ചിനെ ഇങ്ങനെ അടിക്കുന്നത്? കൊച്ചെന്ത് തെറ്റാ ചെയ്തത്? എല്ലാ കുട്ടികളും ഈ ഒരു സമയത്ത് ആഗ്രഹിക്കുന്നതല്ലേ അവൻ ആഗ്രഹിച്ചുള്ളൂ, നിൻ്റെ കൂടെ നിൽക്കണമെന്നല്ലേ നീ പറഞ്ഞുള്ളൂ, നീ ഇങ്ങനെയൊന്നും കൊച്ചിനെ ഉപദ്രവിക്കരുതെന്ന് പറയണേ. അങ്ങനെ ശ്രുതി അടി നിർത്തുന്നുണ്ടോ. ഇത്രയും കാര്യങ്ങൾ കാണിച്ചുകൊണ്ടാണ് ഈ 4 എപ്പിസോഡോടെ തീരുന്നത്. അടുത്ത് എന്തൊക്കെയാണ് നടക്കാൻ പോകുന്നത് നമുക്ക് കാത്തിരുന്ന് കാണാം. റിവ്യൂ ഇഷ്ടമായി കഴിഞ്ഞാൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത് കേട്ടോ.